ഇതിന് മാറ്റാനൊന്നും ചെറിയൊന്നും നടക്കില്ല. എവിടെയാ ഒരു വെയിറ്റ് ക്ലാസ് ആണോ ആയിട്ടുള്ളത്? രാഷ്ട്രത ഭരണ. ഇത് മുണ്ട് രാമൻ എന്ന പേരിന് നിക്ഷിപ്ത. ഐന ബൈക്ക് കൂടുതൽ ട്രാവൽ ചെയ്യുന്ന ആളാണ്. ഇടുങ്ങി. ഇരേ അരങ്ങൊക്കെ വെച്ചതരുന്നാ ഞാൻ അമേരിക്കയിൽ

ഒരുപാട് കാര്യങ്ങളൊക്കെ എന്നെ എന്നെ കേൾോ നേരെ മീരെ അരഗനെ കേദോ പറഞ്ഞാണ് ഞാൻ അമ്പരീചോണ്ടിവരേ ടി എപ്പി അങ്ങനെയൊക്കെ അത് നേരം വെച്ചിട്ട് മച്ചിപ്പോയേ ഉള്ളൂ ഇയേ ഓണിനെ അണ്ടാ ബുക്ക് ചെയ്യാൻ നിർദ്ദേശിക്കുകയാണ് ൊക്കെ ചേട്ടാ രണ്ടാൻ നമ്പറിൽ ചോദിക്കുമ്പോൾ അപ്പന മരിച്ച കേട്ടോ അപ്പൊ ਜਦੋਂ ਟਿਕਟ ਚਿੱਟੋ ਰਿਡ ਜੇਪੇ ਆ ਨਾ ਰੋਜ਼ ਨੂੰ ਅਮਾ ਯਾ ਕੋਈ ਵੇਟ ਲਾ ਕੇ ਉਹਨਾਂ ਸਾਹਿਬ ਇੱਕ ਵਾਰੀ ਤਸੱਤ ਕਰਦੇ ਇਹ ਮੰਦਰਾ ਮਾਪੇ ਨਿਕਲਦੇ ਆਇਆ ਡਾਗਰ ਨੂੰ 300 ਡਾਗਰ ਤੋਂ ਮਿਲਾਈ ਨਾ ਜੇ ਚੱਲੋ ਮੇਰੇ ਅਰਾਗਨ ਕੇ ਦੱਸਿਆ ਰ ਨਾ ਮੈਂ ਅੰਬਰੀ ਚੋ ആ <laughs> ദ <laughs> അതെ ചേട്ടാ നമ്പറിൽ ചോദിച്ചത് അപ്പം മുൻപ് രബബോനെ കണ്ടിട്ടുണ്ട് ആയിനെ ബളും ദും ദും ദാദോനെ കണ്ടായിരുന്നു കേളോ കേളോ മീരെ അരഗന കേദേ സേപറന്ന് ഞാൻ അമേരിക്കയിൽ പോയി ടിഎപിൻ അന്ന് ഞാൻ ലൈറ്റ് അത്നാടെൻ മച്ചിവേൻ പുലിയരെ ഓനിയാനേറ്റാ पता नहीं क्यों हो गया